ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഓരോ മത്സരാർത്ഥികളും വലിയ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് ഹൗസ് എന്നുള്ളത് പല മത്സരാർത്ഥികളും ജീവിതത്തിൽ വലിയ താഴ്ചയും ഉയർച്ചയും ഉണ്ടാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നോക്കാം എത്രയ്ക്കാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ സാലറി എന്ന്. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യൂ. ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന രേണു സുധിയുടെ ഒരു ദിവസത്തെ സാലറി എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പാനി ശരത്ത് അൻപതിനായിരമാണ് സാലറിയായി വാങ്ങുന്നത്. റെന ഫാത്തിമയുടെ ഒരു ദിവസത്തെ വേതനം ഏകദേശം ഇരുപതിനായിരം രൂപ വരും. മോഡലായിട്ടുള്ള ഗിസൈൽ വാങ്ങുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കോമണർ ആയിട്ടുള്ള അനീഷിന്റെ സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. അനുമോൾ ഒരു സെലിബ്രിറ്റി താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാലറി അൻപതിനായിരം രൂപയിൽ കൂടുതലുണ്ട്. ആര്യന്റെ സാലറി ഏകദേശം ഇരുപതിനായിരം രൂപയാണ് ഒരു ദിവസം വേതനമായി നൽകുന്നത്. ശൈത്യ സന്തോഷും അതേപോലെ തന്നെയാണ്, ഇരുപതിനായിരം രൂപയാണ് ശൈത്യയുടെ ഒരു ദിവസം. വലിയ പ്രേക്ഷക സപ്പോർട്ടും സെലിബ്രിറ്റി താരവും കൂടിയായ ഷാനവാസിന്റെ ഏകദേശം സാലറി അൻപതിനായിരം രൂപയാണ്. ഫാഷൻ കോറിയോഗ്രാഫറും ഫാഷൻ സ്റ്റൈലിസ്റ്റുമായ നെവിന്റെ സാലറി ഏകദേശം ഇരുപത്തയ്യായിരം രൂപയാണ്.